സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ, സൃഷ്ടാവാം ദൈവമേ എന്നേശുവേ, നിത്യനാം ദൈവമേ എന്നേശുവേ, ഉന്നതനാം നായകനേ, വന്ദിതനാം നായകനേ, സൗഖ്യത്തിൻ ദായകനേ, കർത്താധി കർത്താവേ, വരുന്നു ഞാൻ നിൻ തിരുസന്നിധിയിൽ.
പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ വീരനാം ദൈവം.
പരിശുദ്ധ കുർബാനയുടെ തിരുനാളിൽ കർത്താവിനൊപ്പം ഉലാത്തുന്ന ആത്മീയ കൂട്ടായ്മയുടെ അനുഗ്രഹീത നിമിഷങ്ങൾക്കാണ് ടീം ഷെക്കെയ്ന സാക്ഷ്യം വഹിച്ചത്. എന്നും എപ്പോഴും മനുഷ്യരോടൊപ്പമായിരിക്കാൻ അപ്പമായി പ്രാണൻ പകുത്ത യേശുവിന്റെ തിരുശരീര രക്തങ്ങളുടെ തിരുനാൾ ആഘോഷങ്ങൾ അതീവ ഭക്തി ആദരങ്ങളോടെയും ആത്മീയ ആഘോഷ പ്രതീതിയോടെയുമായിരുന്നു നടത്തപ്പെട്ടത്. കുമ്പസാരിച്ചൊരുങ്ങിയും തങ്ങളുടെ കർമ്മവേദികൾ അലങ്കരിച്ചും പ്രാർത്ഥനാ ഒരുക്കങ്ങളോടെയായിരുന്നു പരിശുദ്ധ കുർബാനയുടെ തിരുനാളിലെ പ്രത്യേക പരിപാടികൾക്കായി ടീം ഷെക്കെയ്ന തയ്യാറെടുത്തത്. ലോകമെങ്ങും പരിശുദ്ധ കുർബാനയ്ക്കെതിരെ നടക്കുന്ന അവഹേളനങ്ങൾക്കും ദൈവനിന്ദകൾക്കും പരിഹാരമായി പരിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും ആരാധനയും കൃതജ്ഞതയും സ്വർഗത്തിലേക്ക് ഉയർത്തണമെന്ന് ശുശ്രൂഷകൾക്ക് മുന്നോടിയായി Shekinah News Managing Director Brother Santhosh Karumathra team അംഗങ്ങളെ ഓർമ്മിപ്പിച്ചു. 24 മണിക്കൂർ നിത്യാരാധന ഉയരുന്നതാണ് ഷെക്കെയ്ന ന്യൂസിന്റെ വളർച്ചയുടെയും നടത്തിപ്പിന്റെയും പരിപാലനയുടെയും പിന്നിലെ ആത്മീയ രഹസ്യമെന്ന് Brother സന്തോഷ് കൂട്ടിച്ചേർത്തു. പരിശുദ്ധ കുർബാനയുടെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ദിവ്യബലിയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ഉൾപ്പെടെയുള്ള ആത്മീയ ആഘോഷ പരിപാടികൾക്ക് ടീം ഷെക്കെയ്നയുടെ ആത്മീയ പിതാക്കന്മാരിൽ ഒരാളായ ഫാദർ സിറിൽ എടമന SDB മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കാൽവരിയിൽ ചുട്ടെടുത്ത പരിശുദ്ധ കുർബാന കർത്താവിന്റെ വേദനകളുടെയും സഹനങ്ങളുടെയും യാത്രയുടെ ഓർമ്മപ്പെടുത്തലാണെന്നും അതേസമയം കർത്താവിന്റെ പ്രത്യാഗമനത്തിൽ അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ടവർ അവിടുത്തോടൊപ്പം ഒരുമിച്ച് ചേർക്കപ്പെടുന്നതിന്റെ അനുസ്മരണമാണെന്നും ഫാദർ സിറിൽ എടമന വ്യക്തമാക്കി. ഷെക്കെയ്ന ന്യൂസ് സ്റ്റുഡിയോ കോംപ്ലക്സിനകത്തുടനീളവും ചുറ്റിയും അങ്കണത്തിലും ദിവ്യകാരുണ്യ രാജാവിന് ടീം ഷെക്കെയ്ന അകമ്പടി വഹിച്ചു. സർവാധിപനാം കർത്താവിന് സ്തുതികൾ കരേറ്റുന്ന ഗാനാലാപങ്ങളോടെയും ധൂപാർച്ചനകളോടെയും നടത്തപ്പെട്ട ദിവ്യകാരുണ്യ പ്രദക്ഷിണം എപ്പോഴും കൂടെയുള്ള കർത്താവിന്റെ വലിയ അനുഭവ സാക്ഷ്യമായി മാറി. കർത്താവിന്റെ മഹത്വപൂർണമായ സാന്നിധ്യം അനുഭവവേദ്യമാക്കിയ ശുശ്രൂഷകൾ പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടെ സമാപിച്ചു.
പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിയിടുന്നീതാ വീരനാം ദൈവമേ, അങ്ങേ നാമി.
Shekinah News, Thrissur.